മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയും ഗായികയുമാണ് റിമി ടോമി. റിമിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. റിമി എത്തുന്ന ഓരോ വേദികൾക്കും പ്രത്യേക ഓളമാണ് എന്ന് വേണം പറയാൻ. ചിരിച്ചും ഉല്ലസിച്ചും റിമി പാടുന്ന ഓരോ പാട്ടുകൾക്കും പ്രത്യേക ആരാധകർ തന്നെയുണ്ട്. റിമി പാടിയ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റാണ് എന്നുള്ളത് തന്നെയാണ് റിമിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. റിമി ടോമി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. റിമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ റിമി ടോമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷമാണ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് റിമി ടോമിയുടെ പുത്തൻ വിശേഷം അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കേരള സർക്കാർ നിയമസഭയിൽ ഒരു കൺസേർട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റിമി ടോമി തന്റെ ആ സന്തോഷകരമായ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. റിമി തന്റെ ഫോട്ടോകൾക്ക് താഴെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: കേരള സർക്കാർ നിയമസഭയിൽ ഒരു കൺസേർട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു. തിരുവനന്തപുരം കേരള നിയമസഭയിൽ ഈ അവസരം ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട സ്പീക്കർ എ എൻ ഷംസീറിനും കൈരളി ടി വിക്കും കൈരളി ന്യൂസിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് മണിക്കൂറുകൾക്ക് മുൻപ് റിമി ടോമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിപ്പ് പങ്കിട്ടത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് റിമിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സംഗീത ലോകത്ത് തന്റേതായ സ്ഥാനം പിടിച്ചുപറ്റാൻ റിമി ടോമിക്ക് സാധിച്ചു. തൊട്ടു പിന്നാലെ റിമി ടോമി അഭിനയ രംഗത്തേക്കും ചുവടുവെക്കുകയായിരുന്നു. ജയറാം നായകനായെത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിലൂടെയാണ് പിന്നീട് വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ കുഞ്ഞിരാമായണം എന്ന സിനിമയിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരം റിമി ടോമിക്ക് തന്നെയാണ് ലഭിച്ചത്. ഈ രണ്ട് സിനിമകളിലൂടെയാണ് പ്രശസ്ത നായികയായിട്ടും റിമി ടോമി അറിയപ്പെട്ടത്. ഒരു സമയത്ത് റിമി ടോമി തന്റെ ആരോഗ്യത്തിന് ചേർച്ചയില്ലാത്ത തരത്തിൽ വണ്ണം വെച്ചിരുന്നു. അതെല്ലാം കുറച്ച് ബോഡി ട്രാൻസ്ഫർമേഷൻ നടത്തിക്കൊണ്ട് റിമി ടോമി ഏറെ ശ്രദ്ധ നേടുകയായിരുന്നു. റിമി ടോമിയുടെ മേക്ക് ഓവർ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയ ഒരു സമയമുണ്ടായിരുന്നു. റിമി ടോമിക്ക് കരിയറിൽ വലിയ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചുവെങ്കിലും താരത്തിന്റെ ആദ്യത്തെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. ഒട്ടും വൈകാതെ റിമി ടോമിയും തന്റെ ഭർത്താവും വിവാഹബന്ധം വേർപ്പെടുത്തി റിമി ടോമി തന്റെ കരിയറിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. ഇന്ന് റിമിയുടെ സഹോദരങ്ങളുടെ മക്കളാണ് റിമിയുടെ ലോകം. അവർക്ക് വേണ്ടിയാണ് റിമി ജീവിക്കുന്നത് എന്ന് വേണം പറയാൻ. റിമി ടോമി എന്ന വ്യക്തിയെയാണോ റിമി ടോമി എന്ന ഗായികയാണോ അതോ റിമി ടോമി എന്ന നടിയായോ നിങ്ങൾക്കിഷ്ടം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്.